ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നില ഉയരാനൊരുങ്ങി നിലമ്പൂർ. ഷൂസ് ആൻഡ് ചപ്പൽസുകളുടെ വിസ്മയങ്ങൾ ഒരുക്കി നിലമ്പൂരിനൊപ്പം ചുവടുവെക്കാൻ വരുന്നു പിക്കാഡോ. ഉദ്ഘാടനം ജൂൺ 7 വെള്ളിയാഴ്ച വൈകിട്ട് 4 മണിക്ക്. Picado, pick the best, Nilambur.
Nilambur ഉപജില്ലാ പ്രവേശനോത്സവം നിലമ്പൂർ ഗവൺമെന്റ് മോഡൽ യു.പി. സ്കൂളിൽ വർണ്ണാഭമായി നടന്നു. നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു.
പ്രവേശനോത്സവത്തിലൊക്കെ പങ്കെടുക്കുമ്പോൾ എനിക്കൊക്കെ ഓർമ്മ വരുന്നത് എൻ്റെ ചെറുപ്പകാലത്ത് സ്കൂളിലേക്ക് പോയിരുന്ന ഒരു കാലമാണ്. ആ കാലത്തൊന്നും നമ്മളെ ഇങ്ങനെ സ്വീകരിക്കാനോ സ്നേഹിക്കാനോ അല്ലെങ്കിൽ ആദരിക്കാനോ ഇത്തരത്തിലിരുന്നൊരു പരിപാടി സംഘടിപ്പിക്കാനോ അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല. നമ്മുടെ അച്ഛനമ്മമാരോ അല്ലെങ്കിൽ നമ്മുടെ സഹോദരന്മാരോ നമ്മളെ ക്ലാസ്സിൽ കയറ്റി വീട്ടിലേക്ക് പോകുന്ന ഒരു രീതിയായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം അറിയാത്ത സുഹൃത്തുക്കൾ, അറിയാത്ത അധ്യാപിക അധ്യാപികമാർ, അറിയാത്തൊരിടം നമ്മളെ ഭയങ്കര ഭയവിഹ്വലരാക്കിയിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു.
നഗരസഭാ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ സ്കറിയ കിനാന്തോപ്പിൽ അധ്യക്ഷനായി. നഗരസഭാ ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണൻ 2023-24 വർഷത്തെ LSS, USS വിജയികളെ ആദരിച്ചു. നിലമ്പൂർ ഉപജില്ല EO Premanand സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതിയെക്കുറിച്ച് വിശദീകരിച്ചു. ഡയറ്റ് സീനിയർ ഫാക്കൽറ്റി ബാബു വർഗീസ് അക്കാദമിക സന്ദേശം നൽകി. സ്കൂൾ SMC chairman P K Krishnachandran ആശംസകൾ അറിയിച്ചു. നിലമ്പൂർ BPC M Manoj Kumar സ്വാഗതവും സ്കൂൾ പ്രധാന അധ്യാപിക ബീന മാത്യു നന്ദിയും പറഞ്ഞു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും പ്രവേശനോത്സവത്തിന് മാറ്റുകൂട്ടി. മധുരപലഹാരങ്ങളും ബലൂണുകളും നൽകിയാണ് നവാഗതരെ സ്കൂളിലേക്ക് സ്വാഗതം ചെയ്തത്. പായസ വിതരണവും നടത്തി. News bureau, Nilambur.
BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.